ഇത്രയും മഴയൊക്കെ പെയ്തിട്ടും നമ്മുടെ ബൊഗൈൻവില്ലയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെയാണ്. കുറേ പൂക്കളൊക്കെ ഉണ്ട്, കുറച്ചൊക്കെ പൊഴിഞ്ഞു പോയി. Good morning. ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് ബൊഗൈൻവില്ല പ്ലാന്റ്സിനെ എങ്ങനെ ഡയറക്റ്റ് നിലത്ത് നട്ടു വളർത്താം, അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ, ഏതൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല രീതിയിൽ നമുക്ക് പിടിപ്പിച്ചെടുക്കാം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, ഇതൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നമുക്കറിയാം നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ ഇപ്പം ഭയങ്കര ചൂടാണ്. ഈ ചൂട് പിന്നെ ഇത്രയും കൂടി നിൽക്കുന്ന സമയത്ത് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് ബൊഗൈൻവില്ല. നല്ല ചൂട്, നമുക്കറിയാം ബൊഗൈൻവില്ലയ്ക്ക് നല്ല ചൂട് വേണം. അതിനനുസരിച്ച് പൂക്കളുടെ എണ്ണം കൂടും, നല്ല രീതിയിൽ പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കും. നമ്മുടെ പൂക്കളൊക്കെ ഇങ്ങനെ വാടി നിൽക്കുവാണേ ഈവനിങ് ടൈമിലായതുകൊണ്ട് അല്ലേ. ഇപ്പോഴും നിറച്ചും പൂക്കളൊക്കെ ഉണ്ട് ചില ചെടികളിലൊക്കെ. നമുക്കറിയാം ഈ ബൊഗൈൻവില്ല പ്ലാന്റ്സിനെ നമുക്ക് നിലത്തും വളർത്താം, അതുപോലെ ചട്ടിയിലും വളർത്താം. അപ്പോൾ നമ്മളിവിടെ കുഴി എടുത്തിരിക്കുവാണേ. നമ്മളിപ്പോൾ ഒരടി താഴ്ചയിലാണ് കുഴി എടുത്തിരിക്കുന്നത്. നമ്മുടെ നമ്മൾ വെക്കാൻ പോകുന്ന ചെടിയുടെ വലിപ്പം അനുസരിച്ച് വേണം നമ്മൾ കുഴി എടുക്കാനേ. ഇതിപ്പോൾ ഞാൻ വെക്കുന്നത് ചട്ടിയിലിരുന്ന ഒരു ചെടിയാണ്. അതപ്പം അതിനൊരു അരയടിയൊക്കെ ഉള്ളൂ അതിൻ്റെ താഴോട്ടുള്ള മണ്ണ്. അപ്പം അതിനനുസരിച്ച് ഞാൻ ഒരടി കുഴിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ കോമ്പൗണ്ട് വോളിൻ്റെ സൈഡിലാണ് ഈ ചെടി വെച്ച് പിടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് മതിലിൻ്റെ സൈഡിലോട്ട് കിടക്കും. നമ്മളിവിടെ ഒരു ദേ ഇത് കണ്ടോ, പിങ്ക് കളറിലെ ഒരു ബൊഗൈൻവില്ലയും അതുപോലെ വൈറ്റ് സൺറൈസും കൂടെയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് മിക്സ് ചെയ്ത് വെക്കുവാണെങ്കിൽ അത് നല്ല രീതിയിൽ പടർന്ന് പന്തലിച്ച് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. നമ്മൾ നിലത്ത് ബൊഗൈൻവില്ല ചെടികൾ വെക്കുമ്പോൾ ചതുപ്പായിട്ടുള്ള സ്ഥലങ്ങളിൽ വെക്കരുതേ. നല്ല പിന്നെ നീർവാഴ്ചയുള്ള അല്ലെങ്കിൽ മണ്ണ് നല്ല മണ്ണായിരിക്കണം. അവിടുത്തെ വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്നതായിരിക്കണം. ഒരിക്കലും മണ്ണ് വെള്ളം കെട്ടിക്കിടക്കുന്ന മണ്ണാവരുതേ. നമുക്കറിയാം ഈ ബൊഗൈൻവില്ല പ്ലാന്റ്സുകളൊക്കെ വർഷങ്ങൾ നിൽക്കുന്ന പ്ലാന്റുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നിലത്ത് വെക്കുമ്പം ഒത്തിരി നല്ലതാണ്. അത് നല്ല രീതിയിൽ അത് വളരും. നമ്മൾ കുഴിയിലേക്ക് ചാണകപ്പൊടിയും അതുപോലെ കരിയില കമ്പോസ്റ്റ്, പിന്നെ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ഇട്ട് കൊടുക്കാമേ. അതോടൊപ്പം അതോടൊപ്പം നമുക്ക് മൈക്രോ ന്യൂട്രിയൻറ്റും കൂടെ ഇട്ട് കൊടുക്കാമേ. നമ്മുടെ കുഴിയിൽ നമ്മളിപ്പോൾ ചാണകപ്പൊടി, കരിയില കമ്പോസ്റ്റും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും മൈക്രോ ന്യൂട്രിയൻറ്റും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്നാമതായിട്ട് നമ്മൾ ഡോളോമൈറ്റ് ഇട്ട് കൊടുത്തിട്ട് ഒരാഴ്ച ഇട്ടേക്കണേ. അങ്ങനെ നമ്മൾ മണ്ണിനെ ട്രീറ്റ് ചെയ്തെടുത്ത മണ്ണിൽ വേണം നമ്മൾ നട്ടുപിടിപ്പിക്കാൻ. ആദ്യം ഫസ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മൾ ഡോളോമൈറ്റ് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അതിനുശേഷമാണ് നമ്മൾ ഇത് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം ഒരു ചെടി കണ്ടോ, നമ്മളിവിടെ നിലത്ത് നട്ടു നട്ടു വെച്ചേക്കുവാണ്. നമ്മൾ ആ ചട്ടിയിൽ നിന്ന് എടുത്ത പോലെ തന്നെ വെച്ചേക്കുവാണ്. അത് നമ്മുടെ ഞാൻ വെച്ച് പിടിപ്പിച്ച മണ്ണായതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പോൾ നമ്മൾ ഈ ഡയറക്റ്റ് നിലത്ത് വെക്കുന്നത് കൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ചെടികൾക്ക് നല്ല രീതിയിൽ കണ്ടോ റൂട്ടൊക്കെ റൂട്ടിന് നല്ല രീതിയിൽ വളരാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടി വേഗത്തിലായിരിക്കും അതിൻ്റെ വളർച്ച. നല്ല രീതിയിൽ ശാഖകളൊക്കെ വന്ന് നിറയെ പൂക്കളുണ്ടാകാനായിട്ട് സഹായിക്കുന്നു. നമ്മൾ ഈ ചെടി വെക്കുമ്പോൾ ഓരോ ചെടി തമ്മിൽ ഒരു രണ്ടടിയെങ്കിലും അകലം വിട്ട് വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ രണ്ടടി അല്ലെങ്കിൽ ഒന്നര അടിയെങ്കിലും അകലം വിട്ട് തടം എടുത്ത് നമ്മൾ ചെടി നടുവാണെങ്കിൽ വളരെ സൗകര്യമായിരിക്കും നമുക്ക് വളമിട്ട് കൊടുക്കാനും എല്ലാം. നമുക്കിങ്ങനെ നിലത്ത് വെക്കുന്നത് കൊണ്ടുള്ള അടുത്ത ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് ചെടിയെ നമുക്ക് ഏത് രീതിയിലാണോ നമ്മൾ പടർത്താൻ ഉദ്ദേശിക്കുന്നത് അതുപോലെ നമുക്ക് പടർത്താൻ പറ്റും. ബുഷായിട്ട് വളർത്തണമെങ്കിൽ അങ്ങനെ വളർത്താം, അല്ല കോമ്പൗണ്ട് വോളിൻ്റെ സൈഡിലോട്ടാണെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാം. ഏത് രീതിയിൽ നമുക്ക് വളർത്താൻ പറ്റുമേ നിലത്താവുമ്പോൾ. പിന്നെ നല്ല രീതിയിൽ സൺലൈറ്റ് ഒരു എയ്റ്റ് അവേഴ്സ് അല്ലെ നയൻ അവേഴ്സ് എങ്കിലും സൺലൈറ്റ് കിട്ടുന്ന ഏരിയയെ നമ്മൾ വെച്ച് പിടിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. അടുത്തതായിട്ട് നിലത്ത് വെക്കുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെടിക്ക് എപ്പോഴും നമുക്ക് വെള്ളം കൊടുത്തോണ്ടിരിക്കണ്ട. നമുക്ക് വല്ലപ്പോഴും എങ്ങാനും ഒന്ന് നനച്ചു കൊടുത്താൽ മതി. നിലത്താവുമ്പം നല്ല രീതിയിൽ അതിനെ വെള്ളം വലിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ചട്ടിയിൽ നിൽക്കുന്നത് പോലെ പെട്ടെന്ന് ചെടി വാടിപ്പോകത്തില്ല. നമ്മൾ വെള്ളം കൂടുതലായിട്ട് കൊടുത്താലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലകൾ ധാരാളം വരികയും ആർത്തങ്ങ് വരും. അങ്ങനെ വന്നാൽ നമ്മുടെ ചെടിയുണ്ടല്ലോ പൂക്കൾ കുറയും, ഇലകൾ കൂടും, അപ്പോൾ പൂക്കൾ കുറയും. നമ്മൾ വെള്ളം കുറച്ച് കൊടുക്കുക, ആവശ്യത്തിന് മാത്രം. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ധാരാളം പൂക്കളുണ്ടാകും ചൂട് സമയങ്ങളിൽ. അപ്പം നമുക്ക് വെള്ളം കുറവുള്ള പ്രദേശങ്ങളിലും വളർത്താൻ പറ്റിയൊരു ചെടിയാണ് ഈ ബോഗൈൻവില്ല. നമുക്കറിയാം ഇപ്പം നല്ല ചൂടാണല്ലോ. അപ്പം ഈ ചൂടിന് നമ്മുടെ ചെടിയെ ഈ ബോഗൈൻവില്ല പ്ലാന്റ്സിനെ ഏറ്റവും നല്ല രീതിയിൽ വളരാൻ സഹായിക്കും. പിന്നെ നമ്മുടെ ചെടികൾക്ക് കൂടുതലായിട്ട് ഇലകൾ ഇതുപോലെ ഉണ്ടെങ്കിലുണ്ടല്ലോ ആ ഇലകളെയൊക്കെ നുള്ളി കൊടുത്താൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാവുമേ. ഇതുപോലെ ഇലകൾ നുള്ളി കൊടുക്കുക. അപ്പം വീണ്ടും അടുത്ത ഇലകൾ വരുന്നത് അത് പൂക്കളോടുകൂടിയാണ് ഇലകൾ വരുന്നത്. നമ്മൾ വളം കൊടുക്കുമ്പോൾ പ്രത്യേകം ഈ ചുവടിനോട് ചേർത്ത് കൊടുക്കാതെ കുറച്ച് അകലം വിട്ട് അതുപോലെ ഇതുപോലെ തടമൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളതിൻ്റെ ചുറ്റും ഇട്ട് കൊടുക്കാമേ. അപ്പം ചെടി ചെടിക്കൊരു കേടും വരത്തില്ല. അപ്പം അങ്ങനെ ചെയ്യാം. നമ്മൾ നിലത്ത് വെക്കുന്ന ചെടിയാണെങ്കിലും പിന്നെ നമ്മൾ പ്രൂണിങ് ഏറ്റവും അത്യാവശ്യമാണ് നല്ല രീതിയിൽ ചെടി പൂവിടാൻ വേണ്ടിയിട്ട്. അപ്പം ജൂൺ ജൂലൈ മാസങ്ങളിൽ നമ്മൾ ഹാർഡ് പ്രൂണിങ് കൊടുക്കാൻ മറന്നു പോകരുതേ. അപ്പം വീണ്ടും നല്ല രീതിയിൽ തഴച്ച് വളർന്നു വരും. ഇപ്പം നമ്മൾ ആദ്യം തന്നെ ചെടി നട്ടുപിടിപ്പിച്ചപ്പോൾ തന്നെ ഡോളോമൈറ്റൊക്കെ ഇട്ട് കൊടുത്തു. ഇനിയും കുറച്ചും കൂടെ കഴിയുമ്പോൾ നമ്മളൊരു രണ്ട് മൂന്ന് മാസമൊക്കെ കഴിയുമ്പോൾ ഇടയ്ക്ക് ഡോളോമൈറ്റ് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മൾ കലക്കി വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിൻ്റെ ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
നമുക്കിതുപോലെ മിറ്റമൊക്കെ ഉള്ളവർക്ക് കോമ്പൗണ്ട് വോളിൻ്റെ സൈഡിലൊക്കെ നല്ല രീതിയിൽ പിടിപ്പിച്ച് കഴി ഇതുപോലെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് കളറൊക്കെ മിക്സ് ചെയ്ത് നിങ്ങളുടെ ഇഷ്ടം പോലെ നമുക്ക് വെക്കാൻ പറ്റുമേ. അപ്പം പല കളറുകൾ ഒന്നിച്ച് വരുമ്പം നല്ല ഭംഗിയിൽ നമ്മുടെ ചെടി മതിലിൻ്റെ സൈഡിലോട്ട് നിൽക്കുമേ. നമുക്ക് ആദ്യ സമയത്ത് തന്നെ നമുക്ക് ചെടിക്ക് ഒരു സപ്പോർട്ടൊക്കെ കൊടുക്കാമേ. അപ്പോൾ ഈ കാറ്റും മഴയൊക്കെ വരുന്ന സമയത്ത് പിന്നെ ഒടിഞ്ഞു പോകാനോ അല്ലെങ്കിൽ മറിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട് നല്ല രീതിയിൽ വളർന്നു കഴിയുമ്പോഴത്തേക്ക്. അപ്പം നമുക്ക് ഒരു സപ്പോർട്ട് ആദ്യമേ കൊടുത്തു വയ്ക്കാം. ഈ ചൂട് സമയത്ത് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ പൊതയിട്ട് കൊടുക്കാമേ. അപ്പം നിലത്ത് നമുക്ക് വളർത്തുമ്പം നല്ല രീതിയിൽ അതിൻ്റെ ചുവട്ടിൽ കരിയിലയിട്ട് പൊതയിട്ട് കൊടുക്കാൻ പറ്റും. കണ്ടോ, ഇപ്പം ഈ തന്നെ ഈ ചെടി ഇത്രയും വളർന്നിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ നമ്മൾ നിലത്ത് വയ്ക്കുമ്പം പെട്ടെന്ന് അത് വളർന്നു കയറും. അപ്പോൾ സപ്പോർട്ടൂടെ കൊടുക്കുമ്പം അതിന് നല്ല രീതിയിൽ പിന്നെ പേടിക്കാതെ കാറ്റൊക്കെ അടിച്ചാലും മറിഞ്ഞു പോകാതെ നിൽക്കും. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ ലൈക്ക് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാം. ഇവിടെ നമ്മൾ വേറൊരു വൈറ്റും കൂടെ നമ്മൾ നട്ടേ. അപ്പോൾ നമുക്ക് അകലം വിട്ട് എത്ര ചെടി വേണമെങ്കിലും നമുക്ക് വെച്ച് പിടിപ്പിക്കാം. മൂന്ന് പ്ലാന്റ് ഞാനിപ്പോൾ ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പലരും നമ്മുടെ വീഡിയോ ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുക. ഓക്കെ.